ജീവിതത്തിൻ്റെ അർത്ഥം തേടിയുള്ള ഒരു യാത്രയാണ് ഏത് തത്വശാസ്ത്രത്തിലുമുള്ളത്. ജീവിതത്തിൻ്റെ അർത്ഥം നാം തന്നെ അന്വേഷിക്കുകയും അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോവില്ല. എന്തിന് ജീവിക്കണം എന്നൊരു തോന്നൽ എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. എന്തിന് ജീവിക്കണം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് തത്വചിന്തകർ നമ്മളെ സഹായിക്കുന്നത്. വലിയ തത്വങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ള തത്വങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പലരുടെയും ജീവിതത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കുമ്പോഴാണ്. മറ്റുള്ളവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരുന്നാൽ മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്നത് തന്നെ നല്ല കാര്യവും വലിയ കാര്യവുമാണ് എന്ന് കരുതിയാൽ തന്നെ അവരുടെ സമയം, അവരുടെ വാക്കുകൾ, അവരുടെ സാന്നിധ്യം, അവരുടെ സാമീപ്യം, അവരുടെ സംസാരം, അവരുടെ സഹായങ്ങൾ എല്ലാം നമുക്ക് വലിയൊരു ആശ്വാസമാകും. പ്രതീക്ഷിച്ചതിൻ്റെ തലത്തിലേക്ക് എത്താതെ വരുമ്പോഴാണ് നിരാശ ഉണ്ടാകുന്നത്. പ്രതീക്ഷിക്കാതിരുന്നാൽ കിട്ടുന്നതെല്ലാം വലിയ സന്തോഷം തരുന്നതായിരിക്കും, എന്താണേലും. രണ്ടാമത്തേത്, നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് അസ്വസ്ഥപ്പെടുമ്പോഴാണ്. മറ്റുള്ളവർ നമ്മുടെ സ്വസ്ഥത കളയുന്നു എന്നുള്ളൊരു തോന്നലാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്. അതിൻ്റെ ഒരു ഏറ്റവും ലഘുവായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് അവരെ നോക്കാതിരുന്നാൽ മതി. നമുക്ക് അവഗണിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് ജീവിതത്തിൻ്റെ സ്വസ്ഥത മുഴുവൻ ഇവർ കളയുന്നു എന്നുള്ളത്. ഞാൻ പറയുന്നത് അത് അവരെ പരിഗണിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ അസ്വസ്ഥപ്പെടുത്താൻ കഴിയും എന്ന് നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുമ്പോഴും അവർ അങ്ങനെ കരുതുമ്പോഴുമാണ്. നിങ്ങൾ അവരെ അവഗണിച്ചാൽ ഈ ലോകത്തൊന്നും സംഭവിക്കാനില്ല. അവരെ അവരുടെ പാട്ടിന് വിട്ടേക്ക്, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവുക എന്നൊരു ചൊല്ലുണ്ടല്ലോ നോക്ക്. അങ്ങനെ അവഗണിക്കുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ മനസ്സ് സ്വസ്ഥമാകും. പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, സ്വസ്ഥമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മൂന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ നോക്കി അസൂയപ്പെടുമ്പോഴാണ്. അവർക്ക് ഉള്ളതിനെ കുറിച്ചുള്ള ഒരു അസ്വസ്ഥത, അതാണല്ലോ അസൂയ എന്ന് പറയുന്നത്. എനിക്കില്ലാത്തതിനെ കുറിച്ചുള്ള ഒരു പരിഭവമല്ല, അവർക്ക് ഉള്ളതിനെ കുറിച്ചുള്ള അസ്വസ്ഥതയാണ് നമ്മുടെ സ്വസ്ഥത കളയുന്നത്. അതും നമ്മൾ തന്നെ ചികിത്സിച്ച് മാറ്റേണ്ടതാണ്. നമുക്ക് എന്തുണ്ട് എന്നതിനെക്കുറിച്ച് ആ ഉള്ളത് തന്നെ വലിയ ദൈവാനുഗ്രഹമാണെന്നും അർഹിക്കുന്നതിലും ആഗ്രഹിച്ചതിലും അപ്പുറത്താണ് നമുക്കുള്ളതെന്നും അതിൽ സന്തോഷം കണ്ടെത്തുകയാണ് വേണ്ടത് എന്നും അവനവൻ്റെ മനസ്സിനോട് പറഞ്ഞ് സ്വസ്ഥമായിരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കി അസ്വസ്ഥതപ്പെടുന്നേക്കായും അവനവനിലേക്ക് നോക്കി സന്തോഷിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക. നാലാമതൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവർ മുറിപ്പെടുമ്പോഴാണ് സത്യത്തിൽ നമ്മുടെ സ്വസ്ഥത പോകുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ സംസാരം കൊണ്ട്, നമ്മുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ നമുക്ക് സുഖപ്പെടുത്താൻ കഴിയുന്നു, ഹീൽ ചെയ്യാൻ കഴിയുന്നു. പക്ഷെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ വരുമ്പോൾ സത്യത്തിൽ അപരൻ മുറിവേൽക്കുകയല്ല, നാം തന്നെ മുറിവേൽക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഓരോ മുറിവും ഒരർത്ഥത്തിൽ നമുക്ക് തന്നെ നാം ഏൽപ്പിക്കുന്ന മുറിവുകളാണ്. കാരണം ആ മുറിവേൽപ്പിച്ചത് ശരിയായില്ല എന്ന് മനസാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തും. അത് മനസാക്ഷിയുടെ ഉത്തരവാദിത്തമാണ്. അത് മനസാക്ഷിക്ക് നമ്മളോട് സ്നേഹമുള്ളതുകൊണ്ടാണ്, ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്നെന്ന് വിചാരിച്ചാൽ തെറ്റാണ്, ഒരിക്കലും സാധിക്കുകയില്ല. നമ്മുടെ വാക്കുകൾ കൊണ്ട് ആർക്കും മുറിവേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നാലഞ്ച് കൊച്ചു കാര്യങ്ങൾ ചെയ്താൽ വലിയ തത്വചിന്തയൊന്നും അന്വേഷിച്ച് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാവും, സന്തോഷമുണ്ടാവും. നാം മുഖാന്തരം ആരും വേദനിക്കാൻ ഇടയാവാതിരിക്കുക. ഒന്ന്, നാം മുഖാന്തരം മറ്റുള്ളവർ സന്തോഷിക്കാൻ ഇടയാവുക. രണ്ട്. മൂന്ന്, നാം മുഖാന്തരം ആരെങ്കിലും വേദനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേദനിച്ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വേദന എത്രയും വേഗം അകറ്റുക. ഇത്രയൊക്കെ ചെയ്താൽ ജീവിതത്തിന് സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണല്ലോ നാം എല്ലാവരും ആഗ്രഹിക്കുന്നതും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ശ്രവിക്കുന്നതും ചിന്തിക്കുന്നതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.